നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.
നീ വീട്ടിലൊക്കെ പറഞ്ഞോടാ?
അന്തരീക്ഷം അതാണ് ആറ്. അയ്യോ, ഏ വീട്ടിലോ?
ഏ നീ വീട്ടിലൊക്കെ പറഞ്ഞോ?
ഞാൻ പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല.
നീ ക്ലാസ് ഉണ്ടെന്ന് അറിയാമല്ലോ.
ഏ
നീ ക്ലാസ് ഉണ്ടെന്ന് അറിയാമല്ലോ.
ആ അത് കുഴപ്പമില്ലടാ. ഇന്ന് ക്ലാസ്സും കട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ ezra കാണാൻ പോകുന്നത്.
ലൈലാകമേ പൂച്ചൂടുമോ വിടവാങ്ങുമീ രാത്രി തൻ വാതിലിൽ.
സത്യത്തിൽ തിയേറ്ററിലേക്ക് കയറുമ്പോൾ നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. പ്രേതപ്പടം പൊതുവെ നമ്മൾ മലയാളികൾക്ക് ഇഷ്ടമാണല്ലോ. അതും ഇത്രത്തോളം നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിച്ച പടം കൂടിയാകുമ്പോൾ ഒന്നും പറയണ്ട. ഇന്ന് വർക്കിംഗ് ഡേ ആയിട്ട് കൂടി ഞാൻ കയറിയ തിയേറ്റർ ഹൗസ്ഫുൾ ആയിരുന്നു. നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒരു മികച്ച ഹൊറർ പടമാണ് ezra. ഒരു ജൂതാത്മാവിന്റെ കഥ പറയുന്ന ചിത്രമാണിത്. ആ ആത്മാവ് പൃഥ്വിയുടെയും ഭാര്യ പ്രിയയുടെയും ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളിലൂടെയാണ് കഥ മുന്നോട്ടു പോകുന്നത്. ഒരു വലിയ കാലഘട്ടത്തിന്റെ കൂടി കഥ ഈ ചിത്രം പറയുന്നുണ്ട്. തകർപ്പൻ ഫസ്റ്റ് ഹാഫ്. ആദ്യ പകുതിയിൽ തന്നെ ചിത്രത്തിന് നമ്മളെ സീറ്റിൽ പിടിച്ചിരുത്താനും പേടിപ്പിക്കാനും കഴിഞ്ഞു. ഒരു തരി കോമഡി പോലും ഇതിൽ പ്രതീക്ഷിക്കരുത്. വളരെ സീരിയസ് മോഡിലാണ് ചിത്രം മുന്നോട്ടു പോകുന്നത്. ഭയപ്പെടുത്തുന്ന നിരവധി മുഹൂർത്തങ്ങൾ ആദ്യ പകുതിയിലുണ്ട്. ഈ ചിത്രത്തിന്റെ പ്രധാന ഉദ്ദേശം അതിനകത്തുള്ള കഥ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നതാണ്. പേടിക്കാൻ വേണ്ടി മാത്രമുള്ള ചിത്രമല്ല ഇത്. ഒരു മികച്ച കഥയുള്ള ചിത്രം കൂടിയാണ്. ആദ്യ പകുതിയിൽ പ്രേക്ഷകരെ ആകാംക്ഷയുടെ കൊടുമുടിയിലെത്തിക്കുന്ന രംഗങ്ങളുണ്ട്. ചിത്രത്തിന്റെ രണ്ടാം പകുതിയിൽ ജൂതാത്മാവിനെ തുരത്താനുള്ള നീക്കങ്ങളും ആരാണ് ezra എന്ന കണ്ടെത്തലുകളുമാണ്. ക്ലൈമാക്സ് നമ്മളെ ശരിക്കും ഞെട്ടിക്കും. രഞ്ജൻ എന്ന കഥാപാത്രത്തെ prithviraj മികച്ചതാക്കി. Priya Anand, ടോവിനോ, സുദേവ് നായർ, വിജയരാഘവൻ, സുജിത് ശങ്കർ, ബാബു ആന്റണി എന്നിവരും നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആദ്യ സിനിമയിലൂടെ തന്നെ ജയകൃഷ്ണൻ തന്റെ സംവിധാന മികവ് കാട്ടി ഞെട്ടിച്ചു. ഹോളിവുഡ് ടച്ചുള്ള സിനിമറ്റോഗ്രഫി ഒരുക്കിയത് സുജിത് വാസുദേവാണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചിത്രത്തിനോട് ശരിക്കും നീതി പുലർത്തി. ചിത്രത്തിലെ ഗാനങ്ങളെല്ലാം അതിമനോഹരമാണ്. മൊത്തത്തിൽ ഒരു ഗ്രേറ്റ് ഫീൽ ഹൊറർ മൂവിയാണ് ezra. ഈ ചിത്രം നിങ്ങളെ ബോറടിപ്പിക്കില്ല, മറിച്ച് ത്രില്ലടിപ്പിക്കും. ചെറിയ കുട്ടികളെ കൊണ്ട് ഈ ചിത്രം കാണാൻ പോകരുത്. യൂത്തിനും ഫാമിലി ഓഡിയൻസിനും ഒരുപോലെ ഇഷ്ടപ്പെടും ഈ ezra. അപ്പോൾ തീർച്ചയായും ഈ ചിത്രം തിയേറ്ററുകളിൽ പോയി തന്നെ കാണണം. ഈ ചിത്രം നിങ്ങൾ തിയേറ്ററിൽ പോയി കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ കഥയോ മറ്റ് സസ്പെൻസുകളോ സിനിമ കണ്ട മറ്റാരോടും ചോദിക്കരുത്. പുതുപുത്തൻ സിനിമാ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.